സോഷ്യൽ മീഡിയയിലെയും ടെലിവിഷനിലെയും മിന്നും താരമാണ് കാർത്തിക് സൂര്യ. യൂട്യൂബറായാണ് കാർത്തിക് സൂര്യയെ മലയാളികൾ പരിചയപ്പെടുന്നത്. മലയാളത്തിൽ യൂട്യൂബർ കൾച്ചറിന് തുടക്കമിടുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് കാർത്തിക് സൂര്യ. തന്റെ വ്ളോഗുകളിലൂടെ ഒരുപാട് ആരാധകരെ നേടിയിട്ടുണ്ട് കാർത്തിക് സൂര്യ. പിന്നീടാണ് ടെലിവിഷനിലേക്കുള്ള എൻട്രി. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെയാണ് കാർത്തിക് സൂര്യ ടെലിവിഷനിലെത്തുന്നത്. ഈ പരിപാടിയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവനായി മാറാൻ കാർത്തിക്കിന് സാധിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും ടെലിവിഷനിലെയും താരമാണ് കാർത്തിക്. ഒരുപാട് ആരാധകരുണ്ട് കാർത്തിക്കിന്. ഇപ്പോഴിതാ കാർത്തിക് സൂര്യ പങ്കുവച്ച പുതിയ വ്ളോഗ് ശ്രദ്ധ നേടുകയാണ്. തന്റെ നാട്ടിലെ ഉത്സവത്തിന്റെ വീഡിയോയാണ് കാർത്തിക് പങ്കുവച്ചത്. എന്നാൽ വീഡിയോയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി കാർത്തിക് സൂര്യ മദ്യപിച്ചെന്നാണ് വിമർശനം. വീഡിയോയിൽ മദ്യപിക്കുന്നത് കാണിക്കുന്നില്ല. പക്ഷേ താരത്തിന്റെ സംസാരത്തിലും പ്രവൃത്തിയിലുമെല്ലാം മദ്യപിച്ചതിന്റെ ലക്ഷണങ്ങളുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. നിരവധി പേരാണ് കമന്റുകളിലൂടെ കാർത്തിക് സൂര്യയ്ക്ക് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. ഞാനും എന്റെ മോനും നിങ്ങളുടെ വീഡിയോ എന്നും കാണാറുള്ളതാണ്. ഇന്ന് എന്റെ മോൻ വീഡിയോ കണ്ടിട്ട് ചോദിക്കുക കാർത്തികേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന്. എന്ത് സന്ദേശമാണ് താങ്കൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്? മുമ്പ് വേറൊരു വീഡിയോയിലും അടിച്ച് ഫിറ്റായതുപോലെ തോന്നിയിരുന്നു. അന്ന് സാബു ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. മദ്യപാനം കൂടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ പൊളിയായിരുന്നു എന്നാണ് ചില കമന്റുകൾ. കാർത്തിക് ബ്രോ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക, അടി ഇച്ചിരി കുറയ്ക്ക്. നേരത്തെയുള്ള വ്ളോഗിലൊന്നും ഈയൊരു കോലത്തിൽ പ്രേക്ഷകർ കണ്ടിട്ടില്ല. ഇനി ഒരു പുതിയ ലൈഫ് തുടങ്ങാൻ പോകുവല്ലേ, ഡയറ്റും സ്റ്റാർട്ടായല്ലോ. അപ്പോൾ ഇനി ഹെൽത്ത് നന്നായി നോക്കണം. പൂർണ്ണമായും അടി ഒഴിവാക്കാൻ ശ്രമിക്കുക. വെള്ളമടിക്കാത്ത കൂട്ടുകാരെ ഒഴിവാക്കി വെള്ളമടിക്കുന്ന കൂട്ടുകാരെ കൂടെ കൂട്ടി. കാർത്തിക്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോ വേണമായിരുന്നോ എന്നൊന്നുകൂടി ഇരുന്ന് ആലോചിക്കുക എന്നായിരുന്നു മറ്റ് ചിലരുടെ കമന്റുകൾ. കലാഭവൻ മണിയുടെ കാലിൽ ചുറ്റിയ പോലത്തെ വെള്ളമടി ടീമാണോ കൂട്ട്? കാർത്തിക്, നീ വീഡിയോയ്ക്ക് മറുപടി പറയുക തന്നെ വേണം. ഞങ്ങളുടെ വീട്ടിലെ ഒരംഗമായാണ് നിന്നെ കണ്ടിരുന്നത്. ഈ നാട്ടുകൂട്ട് അത്ര പോരാ. നമ്മളെല്ലാം നിനക്ക് നേരെ വിരൽ ചൂണ്ടുന്നതിന് മുമ്പേ നീ തന്നെ സമാധാനം പറ. യൂണിഫോം ഇടാൻ പോയവരെ കുഴപ്പമില്ലായിരുന്നു. അവിടെ മുതൽ എന്തൊക്കെയോ സംഭവിച്ചു എന്നും ചിലർ പറയുന്നു. അതേസമയം കാർത്തിക് സൂര്യയെ അനുകൂലിച്ചെത്തുന്നവരുമുണ്ട്. ഇവൻ കുടിക്കുന്നുണ്ടെങ്കിൽ അത് അവന്റെ ഇഷ്ടം. അതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവുമില്ല, ബുദ്ധിമുട്ടുമില്ല. പിന്നെ കമന്റിൽ വന്ന് കൊണ പറയുന്നവർ പറയും, മൈൻഡാക്കരുത്. കാർത്തിക് ബ്രോയുടെ വ്ളോഗ്സ് ഇതുപോലെ തന്നെ തുടരണം. ബ്രോ പറഞ്ഞ പോലെ യഥാർത്ഥത്തിന്റെ ഗ്രൗണ്ട് ലെവൽ ടൈപ്പ് വ്ളോഗ് തന്നെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. ആർട്ടിഫിഷ്യലായിട്ടൊന്നും കാണണമെന്നില്ല. കാർത്തിക് ബ്രോ ഇങ്ങനെ തന്നെ ഇനിയും തുടരണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്നാണ് ചിലർ പറയുന്നത്.